നാൽപ്പത്തിരണ്ട് വയസ്സുള്ളവരാണ് അവിടെ പഠിക്കുന്നതെന്ന്. ഇവരൊക്കെ നാലാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയെന്ന് കരുതിയിട്ട് നാൽപ്പത്തിരണ്ട് വയസ്സിൽ പഠിക്കുന്നവരോട് എന്തിനാണ് ഇങ്ങനെ പുച്ഛം? ഇനി അവിടെ ബോയ്സ് ഹോസ്റ്റലിൽ കയറുകലാണ് അവിടുത്തെ ജവഹർലാൽ സർവകലാശാല ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ പെൺകുട്ടികളുടെ പണിയെന്ന്. അവിടെ പഠിച്ച ഒരു പെൺകുട്ടിയെ ഞാൻ പറയാം, ഇപ്പൊ അവർ മുതിർന്ന സ്ത്രീയാണ്, നിർമ്മല സീതാരാമൻ. അവരിതായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
You serious?
നിങ്ങൾ ഇതിലേക്ക് വരൂ. ഇവർ രാജ്യസ്നേഹത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇവരുടെ പത്രത്തെ തന്നെ വെച്ചിട്ട്, ഇവരുടെ മുഖപത്രത്തെ തന്നെ വെച്ചിട്ട് ഞാൻ പറയാം. ഇരുപത്തിരണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓർഗനൈസറിൽ ഒരു മുഖപ്രസംഗം ഉണ്ടായിരുന്നു. അതിതായിരുന്നു: ഇവരുടെ ത്രികോണ കാവിക്കൊടി, ആ കോണക്കൊടി രാജ്യം ത്രിവർണ്ണ പതാകയ്ക്ക് പകരം അംഗീകരിക്കണം. കാരണം ത്രിവർണ്ണ പതാകയിലെ മൂന്ന് നിറങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുശകുനമാണ് എന്നാണ് പറഞ്ഞത്. ഇവർ നമ്മുടെ ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ചിട്ടില്ല. മുപ്പത് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, സിക്സ്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫിഫ്റ്റി, ഈ രണ്ട് ദിവസങ്ങളിൽ ഇവരുടെ ഓർഗനൈസറിൽ എന്താണ് എഴുതിയിരുന്നത്? മനുസ്മൃതിയെ അംഗീകരിക്കാത്ത ഭരണഘടനയെ ഇവർ അംഗീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇവരെന്താണ് ചെയ്തത്? നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് വീഴ്ത്തി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇപ്പോൾ കയറി അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭരണഘടനയെ തച്ചു തകർക്കുന്നവർ, നമ്മുടെ നാടിന് ചീത്തപ്പേര് കേൾപ്പിക്കുന്നവർ ഇപ്പോൾ വന്ന് പറയുകയാണ് നമുക്കൊക്കെ രാഷ്ട്രസ്നേഹമില്ല, ഇവർക്ക് മാത്രമാണ് രാഷ്ട്രസ്നേഹമെന്ന്. രാഷ്ട്രസ്നേഹം എന്ന് പറയുന്നത് ഇവരുടെ കുത്തകയാണോ? ഇവരുടെ കുത്തക എന്താണ്? ബ്രിട്ടീഷുകാരന് സ്ഥിരമായി മാപ്പെഴുതി കൊടുക്കുന്ന കാര്യത്തിലുള്ള കുത്തക മാത്രമേ ഇവർക്കുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇവരുടെ ബാൻ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ നിരോധനം എടുത്തു കളയുമ്പോൾ എന്താണ് സംഭവിച്ചത്? അങ്ങനെ എടുത്തു കളയുന്ന എന്തിന്റെ പേരിലായിരുന്നു? ഇവരിനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്ന് അച്ചാപോറ്റി പറഞ്ഞ് സർദാർ പട്ടേലിന് എഴുതി കൊടുത്തിട്ടാണ് ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലല്ല സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് വന്നത്.
യെസ്.
അതിന്റെ ബാക്കി പത്രമായാണ് ജനസംഘിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാനുള്ള അവസരമുണ്ടായത്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
വിദ്യാഭ്യാസമുള്ളവരും അല്പം ലോകപരിചയമുള്ളവരായ ആരാണ് ഇവരെ അസ്വസ്ഥരാക്കാത്തത്? ചില കാര്യങ്ങൾ ശ്രീ സുരേഷ് പറയുന്നത് കേട്ടിട്ട് എനിക്ക് വളരെ ചിരിയാണ് വരുന്നത്. കാരണം ഇന്ത്യയിലെ നമ്പർ വൺ നടിയായ ദീപിക പാദുക്കോൺ, പ്രകാശ് പാദുക്കോണിൻ്റെ മകളായ ദീപിക പാദുക്കോൺ, ഈ ടിസോട്ട് മുതൽ ലോറിയൽ വരെ വിവിധ പ്രോഡക്റ്റുകളുടെ ബ്രാൻഡ് അംബാസിഡറായ ദീപിക പദുക്കോൺ, മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമം മുഴുവൻ വൈദീ വൈദ്യുതീകരിക്കുന്നതിന് മുൻനിരയിൽ നിൽക്കുന്ന ദീപിക പദുക്കോൺ, ഇന്ത്യയിൽ ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്ന ദീപിക പദുക്കോൺ. ഇവര് പ്രശസ്തിക്ക് വേണ്ടി ചപക് എന്ന് പറയുന്ന സിനിമയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് സംഘപരിവാരത്തിന്റെ അണ്ടിമുക്ക് ശാഖയ്ക്കെതിരെ പ്രസ്താവന ഇറക്കിയിട്ടും സി എ എക്ക് സോളിഡാരിറ്റി പറഞ്ഞിട്ടും വേണമെന്നാണ് ഇവർ പറയുന്നത്. ഇവർ ഇവരെ കുറിച്ച് എന്താണ് കരുതിയിരിക്കുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. പിന്നെ പറഞ്ഞു നാൽപ്പത്തിരണ്ട് വയസ്സുള്ളവരാണ് അവിടെ പഠിക്കുന്നതെന്ന്. ഇവരൊക്കെ നാലാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയെന്ന് കരുതിയിട്ട് നാൽപ്പത്തിരണ്ട് വയസ്സിൽ പഠിക്കുന്നവരോട് എന്തിനാണ് ഇങ്ങനെ പുച്ഛം? ഇനി അവിടെ ബോയ്സ് ഹോസ്റ്റലിൽ കയറുകലാണ് അവിടുത്തെ ജവഹർലാൽ സർവകലാശാല ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ പെൺകുട്ടികളുടെ പണിയെന്ന്. അവിടെ പഠിച്ച ഒരു പെൺകുട്ടിയെ ഞാൻ പറയാം, ഇപ്പൊ അവർ മുതിർന്ന സ്ത്രീയാണ്, നിർമ്മല സീതാരാമൻ. അവരിതായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ആ പരിചയത്തിലാണ് നിങ്ങളിത് പറയുന്നതെങ്കിൽ തെറ്റി. അവിടെ അല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. ഇനി നിങ്ങൾ ഇതിലേക്ക് വരൂ. ഇവർ രാജ്യസ്നേഹത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇവരുടെ പത്രത്തെ തന്നെ വെച്ചിട്ട്, ഇവരുടെ മുഖപത്രത്തെ തന്നെ വെച്ചിട്ട് ഞാൻ പറയാം. ഇരുപത്തിരണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓർഗനൈസറിൽ ഒരു മുഖപ്രസംഗം ഉണ്ടായിരുന്നു. അതിതായിരുന്നു: ഇവരുടെ ത്രികോണ കാവിക്കൊടി, ആ കോണക്കൊടി രാജ്യം ത്രിവർണ്ണ പതാകയ്ക്ക് പകരം അംഗീകരിക്കണം. കാരണം ത്രിവർണ്ണ പതാകയിലെ മൂന്ന് നിറങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുശകുനമാണ് എന്നാണ് പറഞ്ഞത്. ഇവർ നമ്മുടെ ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ചിട്ടില്ല. മുപ്പത് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, സിക്സ്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫിഫ്റ്റി, ഈ രണ്ട് ദിവസങ്ങളിൽ ഇവരുടെ ഓർഗനൈസറിൽ എന്താണ് എഴുതിയിരുന്നത്? മനുസ്മൃതിയെ അംഗീകരിക്കാത്ത ഭരണഘടനയെ ഇവർ അംഗീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇവരെന്താണ് ചെയ്തത്? നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് വീഴ്ത്തി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇപ്പോൾ കയറി അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭരണഘടനയെ തച്ചു തകർക്കുന്നവർ, നമ്മുടെ നാടിന് ചീത്തപ്പേര് കേൾപ്പിക്കുന്നവർ ഇപ്പോൾ വന്ന് പറയുകയാണ് നമുക്കൊക്കെ രാഷ്ട്രസ്നേഹമില്ല, ഇവർക്ക് മാത്രമാണ് രാഷ്ട്രസ്നേഹമെന്ന്. രാഷ്ട്രസ്നേഹം എന്ന് പറയുന്നത് ഇവരുടെ കുത്തകയാണോ? ഇവരുടെ കുത്തക എന്താണ്? ബ്രിട്ടീഷുകാരന് സ്ഥിരമായി മാപ്പെഴുതി കൊടുക്കുന്ന കാര്യത്തിലുള്ള കുത്തക മാത്രമേ ഇവർക്കുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇവരുടെ ബാൻ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ നിരോധനം എടുത്തു കളയുമ്പോൾ എന്താണ് സംഭവിച്ചത്? അങ്ങനെ എടുത്തു കളയുന്ന എന്തിന്റെ പേരിലായിരുന്നു? ഇവരിനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്ന് അച്ചാപോറ്റി പറഞ്ഞ് സർദാർ പട്ടേലിന് എഴുതി കൊടുത്തിട്ടാണ് ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലല്ല സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് വന്നത്.
യെസ്,
അതിന്റെ ബാക്കി പത്രമായാണ് ജനസംഘിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാനുള്ള അവസരമുണ്ടായത്. ഇപ്പൊ ജെ എൻ യുവിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഉൾട്ടാ ചോർ കൊത്വാൽ കൊ ഡാൻഡ, അതായത് കള്ളൻ പോലീസിനെ വഴക്കു പറഞ്ഞു. കുറ്റവാളികളെ ഈ ആർക്ക് ആർക്കെതിരെ കുറ്റം ചെയ്തോ അവരെ പ്രതികളാക്കിക്കൊണ്ട് അവിടെ പോലീസ് എസ് ഐ, അവിടുത്തെ എസ് ഐ ആണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഒരു പത്രപ്രവർത്തകനായിരുന്നു നിന്നിരുന്നെങ്കിൽ ഇതിലും മെച്ചപ്പെട്ട ഒരു എഫ് ഐ ആർ ഉണ്ടാകുമായിരുന്നു. ആകെപ്പാടെ എന്തൊക്കെയാണ് കേസെടുത്തത്? ഇതിനകത്ത് അക്രമികൾക്കെതിരെ രണ്ടേ രണ്ട് കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്ന് അൺലോഫുൾ അസംബ്ലി, രണ്ടാമത് എന്താണ്? പൊതുമുതൽ നശിപ്പിച്ചതിന്. മറിച്ച് ഇതിനകത്ത് ഇരകളായിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെ എന്തൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്? അവർ അവർക്കെതിരെ ഗ്രീവിയസ് ഹേർട്ട് ഉണ്ട്, റോങ്ഫുൾ കൺഫൈൻമെന്റ് ഉണ്ട്.
അതെ,
ലോകത്തെന്തൊക്കെ കുറ്റങ്ങൾ ചുമത്താമോ ഇന്ത്യൻ പീനൽ കോഡിനകത്ത് അതിന്റെ സാധ്യതകളെല്ലാം ചെയ്തുകൊണ്ടാണ് ഇവർക്കൊരു കുറ്റപത്രം തന്നെ നടത്തിയിരിക്കുന്നത്.
ഓക്കെ,
അവിടുത്തെ വൈസ് ചാൻസലറെ കുറിച്ച് മുമ്പ് ക്ഷമ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അവിടുത്തെ വൈസ് ചാൻസലർ വൈകുന്നേരം ഇരുന്ന് വിസ്കി കുടിക്കുമ്പോൾ ടച്ചിങ്സിന് പകരം ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും സംഘപരിവാരത്തിന്റെയൊക്കെ ഷൂസാണ് നക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രത്തോളം വിദ്യാർത്ഥികൾക്കെതിരെ, വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ ഇത്രയും മോശമായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശ്രീ അയ്യപ്പദാസ്,
ഓക്കെ,
ഇവർ പറയുന്നു രണ്ടായിരത്തി ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവിടുത്തെ വിദ്യാഭ്യാസ രംഗം നശിക്കുകയാണെന്ന്. ആ പരിചയത്തിലാണ് നിങ്ങൾ ഇത് പറയുന്നതെങ്കിൽ തെറ്റി. അവിടെ അല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. ഇനി നിങ്ങൾ ഇതിലേക്ക് വരൂ. ഇവർ രാജ്യസ്നേഹത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇവരുടെ പത്രത്തെ തന്നെ വെച്ചിട്ട്, ഇവരുടെ മുഖപത്രത്തെ തന്നെ വെച്ചിട്ട് ഞാൻ പറയാം. ഇരുപത്തിരണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഓർഗനൈസറിൽ ഒരു മുഖപ്രസംഗം ഉണ്ടായിരുന്നു. അതിതായിരുന്നു: ഇവരുടെ ത്രികോണ കാവിക്കൊടി, ആ കോണക്കൊടി രാജ്യം ത്രിവർണ്ണ പതാകയ്ക്ക് പകരം അംഗീകരിക്കണം. കാരണം ത്രിവർണ്ണ പതാകയിലെ മൂന്ന് നിറങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുശകുനമാണ് എന്നാണ് പറഞ്ഞത്. ഇവർ നമ്മുടെ ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ചിട്ടില്ല. മുപ്പത് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, സിക്സ്ത് ഫെബ്രുവരി നയൻറ്റീൻ ഫിഫ്റ്റി, ഈ രണ്ട് ദിവസങ്ങളിൽ ഇവരുടെ ഓർഗനൈസറിൽ എന്താണ് എഴുതിയിരുന്നത്? മനുസ്മൃതിയെ അംഗീകരിക്കാത്ത ഭരണഘടനയെ ഇവർ അംഗീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇവരെന്താണ് ചെയ്തത്? നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് വീഴ്ത്തി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇപ്പോൾ കയറി അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭരണഘടനയെ തച്ചു തകർക്കുന്നവർ, നമ്മുടെ നാടിന് ചീത്തപ്പേര് കേൾപ്പിക്കുന്നവർ ഇപ്പോൾ വന്ന് പറയുകയാണ് നമുക്കൊക്കെ രാഷ്ട്രസ്നേഹമില്ല, ഇവർക്ക് മാത്രമാണ് രാഷ്ട്രസ്നേഹമെന്ന്. രാഷ്ട്രസ്നേഹം എന്ന് പറയുന്നത് ഇവരുടെ കുത്തകയാണോ? ഇവരുടെ കുത്തക എന്താണ്? ബ്രിട്ടീഷുകാരന് സ്ഥിരമായി മാപ്പെഴുതി കൊടുക്കുന്ന കാര്യത്തിലുള്ള കുത്തക മാത്രമേ ഇവർക്കുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇവരുടെ ബാൻ ലിഫ്റ്റ് ചെയ്യുമ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ നിരോധനം എടുത്തു കളയുമ്പോൾ എന്താണ് സംഭവിച്ചത്? അങ്ങനെ എടുത്തു കളയുന്ന എന്തിന്റെ പേരിലായിരുന്നു? ഇവരിനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്ന് അച്ചാപോറ്റി പറഞ്ഞ് സർദാർ പട്ടേലിന് എഴുതി കൊടുത്തിട്ടാണ് ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക്, ഇവർ രാഷ്ട്രീയ പ്രവർത്തനത്തിലല്ല സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് വന്നത്.
യെസ്,
അതിന്റെ ബാക്കി പത്രമായാണ് ജനസംഘിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാനുള്ള അവസരമുണ്ടായത്. ഇപ്പൊ ജെ എൻ യുവിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഉൾട്ടാ ചോർ കൊത്വാൽ കൊ ഡാൻഡ, അതായത് കള്ളൻ പോലീസിനെ വഴക്കു പറഞ്ഞു. കുറ്റവാളികളെ ഈ ആർക്ക് ആർക്കെതിരെ കുറ്റം ചെയ്തോ അവരെ പ്രതികളാക്കിക്കൊണ്ട് അവിടെ പോലീസ് എസ് ഐ, അവിടുത്തെ എസ് ഐ ആണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഒരു പത്രപ്രവർത്തകനായിരുന്നു നിന്നിരുന്നെങ്കിൽ ഇതിലും മെച്ചപ്പെട്ട ഒരു എഫ് ഐ ആർ ഉണ്ടാകുമായിരുന്നു. ആകെപ്പാടെ എന്തൊക്കെയാണ് കേസെടുത്തത്? ഇതിനകത്ത് അക്രമികൾക്കെതിരെ രണ്ടേ രണ്ട് കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്ന് അൺലോഫുൾ അസംബ്ലി, രണ്ടാമത് എന്താണ്? പൊതുമുതൽ നശിപ്പിച്ചതിന്. മറിച്ച് ഇതിനകത്ത് ഇരകളായിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെ എന്തൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത്? അവർ അവർക്കെതിരെ ഗ്രീവിയസ് ഹേർട്ട് ഉണ്ട്, റോങ്ഫുൾ കൺഫൈൻമെന്റ് ഉണ്ട്.
അതെ,
ലോകത്തെന്തൊക്കെ കുറ്റങ്ങൾ ചുമത്താമോ ഇന്ത്യൻ പീനൽ കോഡിനകത്ത് അതിന്റെ സാധ്യതകളെല്ലാം ചെയ്തുകൊണ്ടാണ് ഇവർക്കൊരു കുറ്റപത്രം തന്നെ നടത്തിയിരിക്കുന്നത്.
ഓക്കെ,
അവിടുത്തെ വൈസ് ചാൻസലറെ കുറിച്ച് മുമ്പ് ക്ഷമ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അവിടുത്തെ വൈസ് ചാൻസലർ വൈകുന്നേരം ഇരുന്ന് വിസ്കി കുടിക്കുമ്പോൾ ടച്ചിങ്സിന് പകരം ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും സംഘപരിവാരത്തിന്റെയൊക്കെ ഷൂസാണ് നക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രത്തോളം വിദ്യാർത്ഥികൾക്കെതിരെ, വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ ഇത്രയും മോശമായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശ്രീ അയ്യപ്പദാസ്.
ഓക്കെ.
ഇവർ പറയുന്നു രണ്ടായിരത്തി ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവിടുത്തെ വിദ്യാഭ്യാസ രംഗം നശിക്കുകയാണെന്ന്.